ഇന്ത്യൻ അടുക്കളയിൽ സ്റ്റീൽ പാത്രങ്ങൾ ഒരു സാധാരണ കാഴ്ചയാണ്. എന്നാൽ എല്ലാത്തരം ഭക്ഷണത്തിനും സ്റ്റീൽ പാത്രം അനുയോജ്യമല്ല എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ചില ഭക്ഷണങ്ങൾ കാലക്രമേണ സ്റ്റീലുമായി പ്രതിപ്രവർത്തിക്കുകയോ അവയുടെ രുചി, ഘടന, പോഷകമൂല്യം എന്നിവ നഷ്ടപ്പെടുത്തുകയോ ചെയ്യും. അതിൽ ഒന്നാണ് അച്ചാറുകൾ. അച്ചാറുകൾ സാധാരണയായി ഉപ്പ്, എണ്ണ, നാരങ്ങ, വിനാഗിരി, പുളി എന്നിവയിൽ നിന്നുള്ള പ്രകൃതിദത്ത ആസിഡുകളാൽ നിറഞ്ഞിരിക്കും. ഇവ ലോഹവുമായി പ്രതിപ്രവർത്തിച്ചേക്കാം. നല്ല നിലവാരമുള്ള stainless steel അല്ലെങ്കിൽ രുചിയിൽ മാറ്റം വരുത്തുന്നതിനും ലോഹത്തിന്റെ ചെറിയ കലർപ്പുകൾ ഉണ്ടാക്കുകയും സാധനങ്ങൾ കേടുവരുന്നതിനും കാരണമാകുന്നതായി വിദഗ്ധർ പറയുന്നു. മറ്റൊന്നാണ് തൈര്. അസിഡിറ്റി സ്വഭാവം ഉള്ള ഒന്നാണ് തൈര്. സ്റ്റീൽ പാത്രങ്ങളിൽ ദീർഘനേരം സൂക്ഷിക്കുമ്പോൾ അതിന് രുചിമാറ്റം ഉണ്ടാവാനും അഴുകാനും സാധ്യതയുണ്ട്. തൈരിൽ തണുപ്പും വൃത്തിയും നിലനിർത്തുന്ന സെറാമിക് അല്ലെങ്കിൽ ഗ്ലാസ് പാത്രങ്ങൾ ഉപയോഗിക്കുകയാണ് നല്ലത്. മറ്റൊന്നാണ് നാരങ്ങ അടിസ്ഥാനമാക്കിയുള്ള വിഭവങ്ങൾ. സ്റ്റീലും നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന സിട്രസും തമ്മിൽ യോജിക്കില്ല. അതിനാൽ നാരങ്ങ കൊണ്ടുള്ള പുളി ചേർത്ത ഭക്ഷ്യവിഭവങ്ങൾ സ്റ്റീൽ ഡബ്ബയിൽ സൂക്ഷിക്കുന്നത് നല്ലതല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.